ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. പുളിയന്മല ഹിൽ ടോപ്പിന് സമീപത്തെ കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ഇരുന്നൂറ് അടിയോളം താഴ്ചയിലേക്ക് മറിഞ്ഞു. നാമക്കല്ലിൽ നിന്നും ലോഡുമായി എത്തിയ ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. വാർത്ത കാണാം.
ഇടുക്കി ലൈവ് വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Oxygen, the digital expert.
രാവിലെ പതിനൊന്നരയോടെയാണ് സംഭവം. പുളിയന്മല ഹിൽ ടോപ്പിന് സമീപത്തെ കൊടുംവളവിൽ നിയന്ത്രണം നഷ്ടപ്പെട്ട ലോറി ഇരുന്നൂറടിയോളം താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. ലോറി ഡ്രൈവറെ പരിക്കുകളോടെ കട്ടപ്പനയിലെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തോട്ടത്തിലെ മരത്തിലിടിച്ചാണ് ലോറി നിന്നത്. സമീപത്തെ വീട്ടുമുറ്റത്ത് നിന്നയാൾ ഓടി മാറിയപ്പോൾ വീണ് നിസ്സാര പരിക്ക് പറ്റുകയും ചെയ്തു.
ലോഡുമായിട്ട് വന്നതാണ്. കെ ജെ ഗ്രാൻസ് ഗ്രാനൈറ്റിൻ്റെ അങ്ങോട്ടുള്ള ലോഡാണ്. പക്ഷേ ബ്രേക്ക് പോയെന്നാണ് ഇപ്പോൾ പ്രാഥമികമായി അറിയപ്പെടുന്നത്. ഒരു ഡ്രൈവർ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അദ്ദേഹത്തെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയിട്ടുണ്ട്. പിന്നെ ഒരു വീടിൻ്റെ മണ്ടയിലായിരുന്നു. വീടിൻ്റെ മണ്ടയിൽ അവിടുത്തെ വീടിൻ്റെ ഉടമസ്ഥൻ എന്ന പാത്രം കഴുകിക്കൊണ്ടിരുന്നപ്പോഴാണ് ഈ സംഭവം. അദ്ദേഹത്തിൻ്റെ ചെറിയൊരു മുറിവേ പറ്റിയിട്ടുള്ളൂ, വേറെ ഗുരുതരമായ വേറെ കാര്യങ്ങളൊന്നുമില്ല. ഇപ്പോൾ ഇവിടുത്തെ ഒരു സ്ഥിരമായ ഒരു അപകടത്തിൻ്റെ ഒരു സാധ്യതയായിട്ടുണ്ട്. ഇതിനു മുമ്പ് ഒരു ക്രെയിൻ കഴിഞ്ഞ ദിവസം വന്നു. ഇപ്പോൾ ഇത് ഇങ്ങനെ ഈ ലോറി ഇപ്പം ഏഹ്, അപകടത്തിൽപ്പെട്ടിരിക്കുന്നു. ഒരു അപകട സാധ്യത വലിയ രൂപത്തിൽ നിൽക്കുകയാണ്. അപ്പോൾ അപകട സൂചകമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ശ്രദ്ധ ഗ- ഗ- ബന്ധപ്പെട്ട ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകേണ്ടതുണ്ട് എന്നുള്ളതാണ് അതിൻ്റെ ശ്ര- ശ്രദ്ധിക്കപ്പെടേണ്ട ചില കാര്യങ്ങളാണ് ഇപ്പം നിലവിൽ നിൽക്കുന്നത്. അപകടം എന്ന നിലയ്ക്ക് സ്വാഭാവികമായിട്ട് വരുന്നതാണെങ്കിലും അതിൻ്റെ അപകട സൂചകമായിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒന്ന് ഏം, വളവുകളിലൊക്കെ ഒന്ന് കേന്ദ്രീകരിച്ച് പോകേണ്ട ഒരു സ്ഥിതി സാഹചര്യം ഇപ്പോഴാണ് നിലനിൽക്കുന്നുണ്ട്.
കട്ടപ്പനയിൽ നിന്നും പോലീസും ഫയർഫോഴ്സും സ്ഥലത്തെത്തുകയും ലോറി വീണ്ടും താഴേക്ക് പോകാതെ വടം കെട്ടി നിർത്തുകയും തുടർന്ന് ക്രെയിൻ ഉപയോഗിച്ച് വാഹനം റോഡിലെത്തിക്കാനുള്ള നടപടി സ്വീകരിക്കുകയും ചെയ്തു. ഏതാനും മാസങ്ങൾക്ക് മുൻപ് നിയന്ത്രണം നഷ്ടപ്പെട്ട ക്രെയിൻ ഈ വളവിൽ മറിഞ്ഞിരുന്നു. Idukki live news, Kattappana.
Idukki live വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
Looking for the latest laptops? Looking for the best offers? Let's go to our expert. Oxygen, the laptop expert.